നമസ്കാരം. രാമായണ മാസത്തിൻ്റെ മുപ്പത്തി ഒന്നാം ദിനമാണ് ഇന്ന്. ഇന്ന് രാമായണ മാസം അവസാനിക്കുകയാണ്, കർക്കിടകം തീരുകയാണ്. കഴിഞ്ഞ മുപ്പത് ദിവസമായി വിവിധ രാമായണങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പലതരത്തിലുള്ള രാമകഥകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒപ്പം സഞ്ചരിക്കുന്നു. ഇത് സ്ഥിരമായി കാണുന്ന നല്ല സുഹൃത്തുക്കൾ ഉണ്ട് എന്നെനിക്കറിയാം. അവർക്ക് നന്ദി പറയുവാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ രാമകഥകൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ രാമകഥകളെ ആസ്പദമാക്കി, രാമായണത്തെ ആസ്പദമാക്കി ഉണ്ടായിട്ടുള്ള പല മറ്റ് രചനകളെക്കുറിച്ചും പറഞ്ഞു. നാടകങ്ങൾ, കവിതകൾ, ഖണ്ഡകാവ്യങ്ങൾ, നോവലുകൾ, പല നൃത്തകലാരൂപങ്ങൾ, അതുപോലെ തന്നെ ചലച്ചിത്രങ്ങൾ, ഇവയൊക്കെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. എൻ്റെ ഈ അധ്യായങ്ങൾ ശ്രദ്ധയോടെ കാണുകയും അഭിപ്രായങ്ങൾ നേരിട്ട് വിളിച്ച് എന്നെ അറിയിക്കുകയും അല്ലാത്തവ യൂട്യൂബിൽ തന്നെ കുറിച്ചിടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ട ഗുരുതുല്യനായ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് സുനിൽ ദത്ത് എന്നാണ്. അദ്ദേഹം വർക്കലയാണ് താമസിക്കുന്നത്. അദ്ദേഹം നല്ലൊരു കഥകളി ആസ്വാദകനാണ്, പഴയ കല കഥാപ്രസ പ്രസംഗ ആസ്വാദകനാണ്, നാടകാസ്വാദകനാണ്. അങ്ങനെ പഴയ കലാരൂപങ്ങളും പുതിയ കലാരൂപങ്ങളും ആസ്വദിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു, ഈ രാമായണത്തെ ആസ്പദമാക്കി മറ്റ് സാഹിത്യ സൃഷ്ടികളെക്കുറിച്ചും കലാരൂപങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ഈ കഥകളിയെക്കുറിച്ചൊന്ന് പരാമർശിക്കണം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നൂറ് ശതമാനം ശരിയാണ്. രാമകഥയിൽ നിന്ന് രാമകഥയിൽ നിന്നാണ് ശരിക്കും ആട്ടക്കഥ മലയാളത്തിൽ ഉണ്ടായത്. രാമനാട്ടം പരിഷ്കരിച്ചാണ് കഥകളി ഉണ്ടായതെന്ന് നമുക്കറിയാം. കൃഷ്ണനാട്ടം, കോഴിക്കോട് മാനവേദൻ രൂപം കൊടുത്ത കൃഷ്ണനാട്ട സംഘത്തിനെ കൊട്ടാരക്കര തമ്പുരാൻ ഇവിടെ അത് അവതരിപ്പിക്കാൻ ക്ഷണിക്കുകയും ഇങ്ങോട്ടുള്ളവർക്ക് ഈ കൃഷ്ണനാട്ടം മനസ്സിലാകില്ല എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു ദുഃഖം, ഒരു വേദനയിൽ നിന്ന് കൊട്ടാരക്കര തമ്പുരാൻ രൂപം കൊടുത്ത ഒന്നാണല്ലോ രാമനാട്ടം. ശ്രീരാമൻ്റെ കഥയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഒപ്പം രാമായണം കഥയെ ആസ്പദമാക്കി ധാരാളം ആട്ടക്കഥകൾ, ഒരുപക്ഷെ രാമായണത്തിലെ കഥാപാത്രങ്ങൾ നിറഞ്ഞാടുന്ന നിരവധി ആട്ടക്കഥകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹനുമാൻ തന്നെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് വരുന്ന തോരണയുദ്ധം, ലവണാസുരവധം, ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെ ധാരാളം ആട്ടക്കഥകൾ, അതിനെക്കുറിച്ച് നമുക്കല്പം അറിയാം, അല്ലെങ്കിൽ അതിനൊപ്പം ഒന്ന് സഞ്ചരിക്കാം ഈ അധ്യായത്തിൽ എന്ന് വിചാരിക്കുകയാണ്.
ആട്ടക്കഥയുടെ ഉത്ഭവം തന്നെ രാമകഥയിൽ നിന്നാണ് എന്ന് പറഞ്ഞല്ലോ. രാമലക്ഷ്മണന്മാരും സീതയും പരശുരാമനും ഹനുമാനും രാക്ഷസന്മാരുമൊക്കെ ചമയങ്ങൾ അണിഞ്ഞ് രാമകഥകളെ കഥകളി വേദിയിൽ അനശ്വരങ്ങളാക്കി. കൊട്ടാരക്കര തമ്പുരാൻ രാമനാട്ടത്തിനായി ചിട്ടപ്പെടുത്തിയ എട്ട് രാമകഥാ ആട്ടക്കഥകൾ: പുത്രകാമേഷ്ടി, സീതാസ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, തോരണയുദ്ധം, സേതുബന്ധനം, യുദ്ധം. തുടർന്ന് പ്രതിഭാധനന്മാരായ നിരവധി ആട്ടക്കഥാകാരന്മാർ രാമായണം കഥയെ ആസ്പദമാക്കി ആട്ടക്കഥകൾ ചിട്ടപ്പെടുത്തി.
പാലക്കാട്ടുശ്ശേരി അമൃതശാസ്ത്രികളുടെ ലവണാസുരവധം, കിളിമാനൂർ വിദ്വാൻ കോയിത്തമ്പുരാൻ അഥവാ കരീന്ദ്രൻ്റെ രാവണവിജയം, കല്ലൂർ നമ്പൂതിരിപ്പാടിൻ്റെ ബാലിവിജയം, വി കൃഷ്ണൻ തമ്പിയുടെ ചൂഡാമണി താടകാവധം തുടങ്ങി ഈടുറ്റ നിരവധി രാമായണ കഥ ആട്ടക്കഥകൾ. ഇതിഹാസകൃതികളും കാവ്യങ്ങളും കഥകളിയുമെല്ലാം പഴയ തലമുറയ്ക്കുള്ളതാണ്, പുതിയ തലമുറയ്ക്ക് അത് മനസ്സിലാക്കാനോ ആസ്വദിക്കാനോ കഴിയില്ല എന്നുമുള്ള ആരോപണങ്ങൾ ഈ കൃതികളെയും കലയെയും കുറിച്ച് പറഞ്ഞ് അതിനെ തമസ്കരിക്കുന്നവരുണ്ട്. എന്നാൽ രാമകഥയും കഥകളിയും ഒരുപോലെ ആസ്വദിക്കുന്ന, അതിനെ ഹൃദയതാളം പോലെ ഉപാസിക്കുന്ന പുതിയ തലമുറ ഇന്നുമുണ്ട് എന്നതാണ് സത്യം.
ശ്രീരാമരത്നം ഭുവനൈകരത്നം സീതാപതിം രാവണവൈരിരത്നം കോദണ്ഡരത്നം കോസലവാസിരത്നം കൈവല്യരത്നം ശ്രീധര പാല രത്നം.
ആധുനിക കാലത്ത് ആട്ടക്കഥകൾ ഉണ്ടാകുന്നില്ല എന്നും സീതാസ്വയംവരം, ഉത്തരാസ്വയംവരം തുടങ്ങിയ ആട്ടക്കഥകളുടെ തിരശ്ശീലയ്ക്ക് പിന്നിൽ ചുട്ടിക്കുത്തുകയാണ് കഥകളിക്കാർ എന്നും ആക്ഷേപം ഉയരുന്നു. ഇവിടെ ഒരു പേര് നമ്മൾ ഓർക്കണം, ശ്രീ ടി വേണുഗോപാൽ. ഇരിങ്ങാലക്കുട കളിയരങ്ങ് പ്രസിദ്ധീകരണം അദ്ദേഹത്തിൻ്റെ കളിവട്ടവും നാൽപ്പത് ആട്ടക്കഥകളും എന്ന ആട്ടക്കഥാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത്തിയൊന്നെണ്ണവും രാമായണത്തെ ആസ്പദമാക്കിയിട്ടുള്ള ആട്ടക്കഥകളാണ് എന്നതും ശ്രദ്ധേയം. രാമായണം, വാൽമീകി ചരിതം ഒന്നും രണ്ടും ഭാഗങ്ങൾ, അംഗദവിജയം, ശ്രീരാമ പട്ടാഭിഷേകം, പുത്രകാമേഷ്ടി, രാവണവധം, ജടായുചരിതം, ശൂർപ്പണഖ വൃത്താന്തം, സുന്ദരകാണ്ഡം, ബാലിചരിതം, ദാശരഥിയുടെ നാമകരണം, യാഗരക്ഷ, സീതാസ്വയംവരം, ശ്രീരാമ പരശുരാമ സംഗമം, വിച്ഛിന്നാഭിഷേകം, ഭരതൻ്റെ വനയാത്ര, പാദുക പട്ടാഭിഷേകം, സീതാപഹരണം, സുഗ്രീവസഖ്യം, മായാവിവധം, ബാലിവധം, സീതാന്വേഷണം, സമുദ്രലംഘനാലോചന, സീതാദർശനം, ഹനുമദ്ദൂത്, സുന്ദരവാക്യം, യുദ്ധാലോചന, അംഗദദൂത്, യുദ്ധാരംഭം, കുംഭകർണവധം, ലക്ഷ്മണ വിജയം, രാവണൻ്റെ പുറപ്പാട് തുടങ്ങി രാമായണം നിറഞ്ഞു തെളിയുന്ന നിരവധി ആട്ടക്കഥകൾ.
അതെ, രാമകഥകൾ കഥകളും ഉപകഥകളും വ്യത്യസ്ത വിവരണങ്ങളുമായി പല കലാരൂപങ്ങളിലൂടെ പുനർജനിച്ചുകൊണ്ടേയിരിക്കും. അത് കേൾക്കാനും കാണാനും കഴിയുന്നത് തന്നെയാണ് നമ്മുടെ ഭാഗ്യം. ഇത് നമുക്കും സൂക്ഷിക്കാം, വരുന്ന തലമുറയ്ക്ക് കൂടി പകർന്നു നൽകാൻ.
അപ്പോൾ രാമായണത്തിലെ കഥാപാത്രങ്ങൾ പ്രധാന വേഷത്തിൽ വരുന്ന ചില ആട്ടക്കഥകളെക്കുറിച്ചാണ് പരാമർശിച്ചത്. ഇനിയും ധാരാളമുണ്ട്. ഏതായാലും ഈ മുപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ എൻ്റെ രാമായണം കഥ കേട്ട, ഞാനിതിൽ ചെറിയ സൂചനകൾ മാത്രമാണ് പറഞ്ഞത് എന്ന് ഞാൻ പറയാ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. ഇത് വച്ചിട്ട് നമുക്ക് ധാരാളം കണ്ടുപിടിക്കാൻ പറ്റും. പലയിടങ്ങളിലും അന്വേഷിച്ച് രാമായണത്തിൻ്റെ വിശാലമായ ലോകത്തിലേക്ക്, കഥയുടെ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അതിനുള്ള ഒരു എളിയ ശ്രമം, ഒരു സൂചന മാത്രമാണ് ഞാൻ നൽകിയത്. ഒരു ഇത്രയെങ്കിലും കഥകൾ വിട്ടുപോയിട്ടുണ്ട്, പറയാതെ ഇരുന്നിട്ടുണ്ട്. കാരണം അതിന് നമ്മുടെ എപ്പിസോഡിൻ്റെ സമയം കൂടുമെന്നുള്ളത് കൊണ്ട്. ഏതായാലും ഇനിയും ഇതുപോലെയുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഇത്രയും ദിവസം എൻ്റെ കഥ കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.